പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്താ പ്രഭാതം ആരംഭിച്ച ആ സമയം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് സർപ്രൈസ് ഉണ്ട്, ഒരു ഗസ്റ്റ് ഉണ്ടെന്ന്. വേറെ ആരുമല്ല, കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്ന പ്രമുഖ ചലച്ചിത്ര നടി ഊർമിള ഉണ്ണി ജനം ടിവിക്കൊപ്പം അതിഥിയായി ചേരുന്നുണ്ട്. സ്വാഗതം ഊർമിള, നമസ്തേ. പുത്തൻ പുലരിയിലേക്ക് സ്വാഗതം.
നമസ്തേ.
Good morning. പതിവില്ലാത്തൊരു തേജസ്, പതിവിലും സുന്ദരിയായിരിക്കുന്നുണ്ട്.
Thank you, thank you.
ഏതായാലും കഴിഞ്ഞ ദിവസം ഒരു വളരെ നിർണായകമായൊരു തീരുമാനം എടുത്തിട്ടാണ് താങ്കൾ ഇന്നിവിടെ ഇരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഒരുപാട് പാർട്ടികളുണ്ടല്ലേ, അപ്പോൾ എന്തുകൊണ്ടാണ് BJP choose ചെയ്തത്? എന്താശയമാണ് താങ്കൾ അതിലേക്ക് ആകർഷിച്ചത്? ഒരു സഡൻ പൊളിറ്റിക്കൽ റിയലൈസേഷൻ ആയിരുന്നോ അതോ ഒരു ദീർഘവീക്ഷണത്തോടെ എടുത്തൊരു തീരുമാനമായിരുന്നോ ഊർമിള?
സത്യം പറയാലോ, കഴിഞ്ഞ 30-35 വർഷത്തിന് മുൻപേ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 1995-ലോ 96-ലോ ആണ് ഞാൻ BJPയിൽ ടിക്കറ്റ് എടുത്തിരുന്നു. അന്ന് എറണാകുളത്ത് മദൻലാൽ ഖുറാനയ്ക്കാണ് എന്തോ ഒരു സ്വീകരണം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് ശ്രീ ഒ രാജഗോപാൽ സാറൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ BJP membership സ്വീകരിക്കുന്നത്. അന്ന് ഗോവിന്ദ ഭരതൻ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ് എറണാകുളത്ത് ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹവും ഞാനും മാത്രമാണ് അതിൽ മെമ്പർഷിപ്പ് എടുത്തത്. പിന്നെ അതിനുശേഷം ഞാനങ്ങനെ കാര്യമായിട്ടതിൽ ഒരു തിരക്കായില്ല, ഞാനതിലേക്ക് അങ്ങനെ വന്നില്ല. എൻ്റെ കലകളും ഒക്കെ ആയിട്ട് തന്നെ ഞാനിങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് BJPയുടെ ഒരു കൾച്ചറൽ സെൻറ്റർ എറണാകുളത്ത് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനെന്നെ ക്ഷണിച്ചിരുന്നു. അവിടെ വെച്ച് എന്നെ വീണ്ടും ഇതിലേക്ക് ആക്റ്റീവ് ആകണമെന്നൊക്കെ പറഞ്ഞാണ് എന്നെ ഇതിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത് അവർ.
തീർച്ചയായും
എന്തായാലും ഒരു പാർട്ടി സ്നേഹത്തോടെ വിളിച്ച് അതിൽ വരാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്, അത്രയേ ഉള്ളൂ.
ഒരു മോദി ഫാൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് പറയാനുള്ളത് അക്കാര്യത്തിൽ?
നമുക്ക് ലോകത്തിൽ ആരെയെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിൽ അവരുടെ അനുവാദം വാങ്ങണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്ക് എല്ലാവർക്കും ഓരോ വ്യക്തിത്വത്തിനോട് ആരാധന തോന്നാം ഏത് പ്രായത്തിലും.
തീർച്ചയായും
അങ്ങനെ എനിക്ക് ഏറ്റവും ആരാധനയുള്ള ഒരാളാണ് മോദിജി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭരണം തന്നെ ഏറ്റവും വലിയ ഉദാഹരണം അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
ഇന്ത്യ ഇത്രത്തോളം ഡെവലപ്പ് ചെയ്തത് വേറെ ആരുടെയും കഴിവുകൊണ്ടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് ന്യൂസ് വായിക്കുന്നവർക്കും ഒക്കെ അറിയാം അല്ലേ?
അതെ. ഊർമിള ഉണ്ണി ഒരു കലാകാരി എന്നതിലുപരി ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകയായി ഞാൻ താങ്കളെ കാണുകയാണ്. അപ്പോൾ താങ്കളിൽ നിന്നും എന്തൊക്കെ പ്രവർത്തനങ്ങൾ കേരളത്തിന് പ്രതീക്ഷിക്കാം? സമൂഹത്തിൽ എന്തൊക്കെ വിഷയങ്ങൾക്കായിരിക്കും താങ്കൾ മുൻഗണന നൽകുക ഊർമിള ഉണ്ണി?
തൽക്കാലം ഞാൻ കലാകാരിയായിട്ട് തന്നെയാണ് തുടരുന്നത്. എനിക്ക് ആ ഒരു ഫീൽഡിനെ കുറിച്ച് അറിയുള്ളൂ, അല്ലാതെ വേറെ ഒന്നിനെക്കുറിച്ചും അറിയില്ല. അറിയാത്ത കാര്യങ്ങളിൽ കൈവയ്ക്കാൻ പറ്റില്ല. കലാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജനങ്ങൾക്കും ഒക്കെ ചെയ്തു കൊടുക്കണം എന്നാണ് ആഗ്രഹം. ഞാനൊരു പൊസിഷനിലല്ല ഇരിക്കുന്നത്, ഞാനൊരു മെമ്പർ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, നോക്കണം.
ഓക്കെ, എന്തായാലും ഈ BJPയിലേക്കുള്ളൊരു എൻട്രി, അപ്പോൾ ഈ സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും ഒക്കെ എങ്ങനെയാണ് അതിനെ നോക്കിക്കണ്ടത്? എങ്ങനെയായിരുന്നു അവരുടെയൊക്കെ പ്രതികരണം ഊർമിള ഉണ്ണി?
തീരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ ഞാൻ വീണ്ടും ഇതിലേക്കൊന്ന് സജീവമാകാം എന്ന് തീരുമാനമെടുത്തതും വന്നതും. ഞാൻ വീട്ടിൽ വന്നിട്ടാണ് ഉണ്ണിയേട്ടൻ്റെ അടുത്ത് ഈ വിവരം പറയുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം പ്രതികരിച്ചത്. നന്നായി, നല്ലൊരു കാര്യം. നമുക്ക് ഏതൊരു പൗരനും ഏത് പാർട്ടിയോടും നമുക്ക് ചായ്വ് ഉണ്ടാവാം അല്ലേ? നമുക്കിഷ്ടമുള്ളവരാണ് നമുക്ക് നമ്മുടെ പാർട്ടി. ഏതിൽ നിൽക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അത് ഏത് സാധാരണക്കാരനും എത്ര വലിയ ആളായാലും നമ്മൾ തീരുമാനിക്കുന്നതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഒരു കലാകാരി എന്ന നിലയിലുള്ള ചേച്ചിയുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെ നമുക്കറിയാം. എന്തായാലും ഈ രാഷ്ട്രീയത്തിൽ ഒരു കലാപരമായ സമീപനം അതെങ്ങനെയായിരിക്കും?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു മെമ്പർ മാത്രമാണ്. എനിക്കൊരു സ്ഥാനത്തിരിക്കുന്ന ആളല്ലല്ലോ എനിക്ക് തീരുമാനങ്ങളെടുക്കാൻ. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കലാപരമായ വല്ല കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമായിരിക്കും. ഒന്നും തീരുമാനമായിട്ടില്ല കേട്ടോ, യാതൊന്നും തീരുമാനിച്ചിട്ടില്ല, തുടക്കമല്ലേ.
ഓക്കെ ഓക്കെ. എന്നാൽ മറ്റൊരു കാര്യം ഞാൻ അറിഞ്ഞത്, ഈ ഗണപതി ശില്പങ്ങളോടൊക്കെ വളരെയധികം താല്പര്യമുള്ള ഒരാളാണ് ഊർമിള ഉണ്ണി. എന്താണ് അത്തരത്തിലുള്ളൊരു ക്രേസ്, അത്തരത്തിലുള്ളൊരു ഒരു ഹോബി?
ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്, നല്ലപോലെ ഇഷ്ടമുള്ള ആളാണ്. കാരണം ഒരുപാട് കൾച്ചർ ഹിന്ദു മതത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും. അങ്ങനെ ഏത് കലാകാരനും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു രൂപമാണ് ഗണപതി. അതായത് ആനയുടെ തലയും മനുഷ്യൻ്റെ ദേഹവും. ഏത് ചിത്രകാരനും വരയ്ക്കാൻ പറ്റുന്ന ഒരു നല്ല രൂപമാണ്. അങ്ങനെയാണ് ഞാൻ ചിത്രകല ഇഷ്ടമുള്ള ആളാണല്ലോ, അങ്ങനെയാണ് എനിക്ക് ഗണപതിയോടൊരിഷ്ടം തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ വിഗ്രഹങ്ങൾ കളക്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പക്ഷേ എൻ്റെ കയ്യിൽ വിഗ്രഹങ്ങളൊന്നുമില്ല, ഞാനതെല്ലാം സൂര്യകാലടി മനയിലേക്ക് കൊടുത്തു.
എന്തായാലും ഈ സർഗാത്മക പ്രചാരണ വേദിയിൽ താങ്കളുടെ ഒരു സാന്നിധ്യം പ്രതീക്ഷിക്കാമോ?
കിട്ടിയാൽ നല്ലത്.
പിന്നെ എങ്ങനെ പോകുന്നു നൃത്തമൊക്കെ? പുതിയ പ്രോജക്ട്സ് അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ നൽകാനാകും?
അതിനേക്കാൾ കൂടുതൽ ഞാനൊരു, അതെ, നൃത്തവും സംഗീതവും ഒക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. എഴുത്ത്, പുസ്തകം, പുതിയ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നു. തീരുമാനമായിട്ടില്ല ഇറക്കുന്ന കാര്യം. ഡാൻസ് കൂടുതലും മകളാണ് നോക്കുന്നത്. മകൾ തന്നെയാണ് അതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ എനിക്ക് ചെറിയൊരു ബിസിനസ്സുണ്ട്, വശ്യഗന്ധി എന്ന് പറഞ്ഞൊരു പെർഫ്യൂം ഞാൻ ഇറക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ലോകത്തിലാണ് ഇപ്പോൾ തൽക്കാലം ഞാൻ ജീവിക്കുന്നത്.
യെസ്, എന്തായാലും
അതൊരു ഓൺലൈൻ ബിസിനസ്സാണ്.
ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുന്നു. എന്തായാലും ഈ കേന്ദ്ര സർക്കാരിന്റെ സ്ത്രീ നിലപാട്, അത് താങ്കൾ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്നൊരു ആളാണല്ലോ, എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതെ അതെ, അത് വലിയൊരു കാര്യം തന്നെ. അത് മോദിജിയുടെ ഓരോരോ പ്രവർത്തനങ്ങളെയും നമുക്ക് എന്താ പറയുക, ഓരോ പൊൻതൂവലായിട്ടാണ് തോന്നുന്നത്. അതിലൊന്നായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറൊക്കെ.
തീർച്ചയായും ഇപ്പോൾ ഈ സാമൂഹിക വിഷയങ്ങളൊക്കെ താങ്കൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഈ ശബരിമല സ്വർണ്ണ കവർച്ച, അതുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിക്കുന്ന നിലപാട്, അത്തരത്തിൽ ഊർമിള ഉണ്ണിയുടെ നിലപാട് എന്താണ് അക്കാര്യത്തിൽ?
പ്രത്യേകിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. അത് എന്ത് ശബരിമലയായാലും വേറൊരു അതായത് ഭക്തി നിർഭരമായ ഏത് അമ്പലമായാലും പള്ളിയായാലും ഒക്കെ ചെയ്യുന്ന തെറ്റുകൾ തെറ്റ് തന്നെയാണ്. അങ്ങനെ തന്നെ വിചാരിക്കാൻ പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് അതിനൊക്കെ ഒരു മറുപടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
തീർച്ചയായും. എന്തൊക്കെയാണ് ഉത്തര ഉണ്ണിയുടെ വിശേഷങ്ങൾ? കുറച്ച് നാളായി ഉത്തരയെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട്.
ഉത്തര ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു, ബാബ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം സ്വന്തമായിട്ടൊരു സിനിമ ചെയ്യണമെന്ന ആഗ്രഹത്തിലാണിപ്പോൾ. പിന്നെ നൃത്തം നന്നായി കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത മാസങ്ങളിലൊക്കെ മാർഗഴി മാസമൊക്കെ വരുമ്പോൾ ചെന്നൈയിലൊക്കെ ഒരുപാട് പരിപാടികൾ വരുന്നുണ്ട്. നൃത്ത പരിപാടികളും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ അത് കേരളത്തിൽ ഈ അടുത്തിടെയായി വർദ്ധിക്കുന്നുണ്ട്. എന്താണ് താങ്കളുടെ സമീപനം അല്ലെങ്കിൽ നിലപാട് എന്താണതിൽ അക്കാര്യത്തിൽ?
അത് പ്രത്യേകിച്ചൊരു വ്യക്തി വിചാരിച്ചാൽ തീർക്കാവുന്ന കാര്യങ്ങളല്ല. എന്നാലും എപ്പോഴും പ്രതികരിക്കുന്നത് നല്ലതാണ് എല്ലാത്തിനും. സ്ത്രീകൾക്കെതിരായിട്ടുള്ള വളരെ മോശമായിട്ട് പലതും കാണുന്നുണ്ട്. ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഉന്നത തലങ്ങളിലിരിക്കുന്നവർ ശ്രദ്ധിക്കുക, അവർ വേണ്ട പോലെ ചെയ്യുക, സഹായം, അതൊക്കെയാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലേ ഒരു ഭരണത്തിൽ നിന്ന്.
ഈ സ്ത്രീകൾ കൂടുതൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരണമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ ഭാഗമായി എടുത്തു വെച്ചൊരു ചുവടുവയ്പ്പാണോ ഇത്?
കഴിവുള്ള സ്ത്രീകൾ. അതെ അതെ, അല്ലല്ല, ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു കലാകാരി മാത്രമാണ്. എനിക്ക് അത് സംബന്ധമായ കാര്യങ്ങളെ പറയാൻ അറിയുള്ളൂ, അതിനെ പ്രവർത്തിക്കാൻ അറിയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന, ഭരണകാര്യങ്ങൾ അറിയാവുന്നവർ തീർച്ചയായിട്ടും മുന്നോട്ട് വരണം. ഓരോ സ്ഥാനങ്ങളിലിരിക്കുന്നവർ, ഇപ്പോൾ ഈയിടെ ഞാൻ വിചാരിച്ചു മല്ലിക സാരാഭായി മറ്റേ കേരള കലാമണ്ഡലത്തിലൊക്കെ വന്നതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അറിയപ്പെടുന്ന അത്രയും വിവരമുള്ള ആൾക്കാർ വേണം അങ്ങനത്തെ സ്ഥാനങ്ങളിലിരിക്കാൻ, അല്ലേ? അല്ല, ഞാൻ കലയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്, എപ്പോഴും എനിക്ക് അത്രേ അറിയുള്ളൂ പറയാൻ.
തീർച്ചയായും
അതുപോലെ തന്നെ ഓരോ സ്ഥാനങ്ങളിലും ഓരോ സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കും അവരുടേതായ കഴിവുകൾ ഉണ്ടാവണമല്ലോ. അങ്ങനെയുള്ളവരെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക ഓരോ പൗരനും.
തീർച്ചയായും. ഇപ്പോൾ നിലവിലൊരു സാഹചര്യം അനുസരിച്ച് ഒരു കലാകാരിയേക്കാൾ, ഒരു സ്ത്രീയേക്കാൾ എപ്പോഴും വിമർശനം തേടിയെത്തുന്നത് ഈ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ അത്തരം ഒരു വെല്ലുവിളികളൊക്കെ വന്നാൽ താങ്കൾ എങ്ങനെയായിരിക്കും അതിനെ നേരിടുക? അത്തരം വിമർശനങ്ങളെയൊക്കെ താങ്കൾ എങ്ങനെയായിരിക്കും നേരിടുക?
വിമർശനം ഒരു സിനിമാ നടിക്ക് നേരിടുന്ന അത്ര വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ, വെറുതെ എന്തെങ്കിലും ഞാൻ സ്വന്തമായി ഇന്ന് ഓണത്തിന് പൂക്കളം ഇട്ടു എന്ന് പറഞ്ഞാൽ പോലും അതിന് താഴെ കമൻസ് വളരെ കൂടുതലായിരിക്കും.
അതിന് തുല്യമായി രാഷ്ട്രീയ
ഒരു ബന്ധവുമില്ലാത്ത കമൻസ് എഴുതി അവരെ മാനസികമായി തകർക്കുക എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രധാന ഉദ്ദേശം. അതുകൊണ്ട് അത്തരം കമൻസ് വായിക്കാതിരിക്കുക. പിന്നെ നമ്മുടെ തായ സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കുക, അത് തന്നെ.
എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത് കേരളത്തിൽ? എന്താണ് വോട്ട് ചെയ്യുന്നവരോട് ഊർമിള ഉണ്ണിക്ക് പറയാനുള്ളത്? എന്തൊക്കെ ശ്രദ്ധിക്കണം?
കൂടുതൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മോദിയുടെ ഭരണം ഇഷ്ടമായതുകൊണ്ട് BJPയുടെ ഭരണം എന്തുകൊണ്ടും നല്ലതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരളത്തിൽ അതിന് പ്രാധാന്യം കൂടുതൽ വരട്ടെ, വരണം എന്ന് തന്നെയാണ് എല്ലാ വോട്ട് ചെയ്യുന്നവരോടും പറയാനുള്ളത്.
തീർച്ചയായും. എന്തായാലും ഒരുപാട് യങ് ഡാൻസേഴ്സ് ഭയങ്കര മാഡത്തിനെ ഇങ്ങനെ മാതൃകയാക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് എന്താ പറയാനുള്ളത്? അവർ അവരുടെ കലയുമായിട്ട് മുന്നോട്ട് പോകട്ടെ, സ്വന്തമായിട്ട് അറിയാവുന്ന കല നന്നായിട്ട് കൊണ്ട് നടക്കട്ടെ. ഞാനെപ്പോഴും പറയും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യയോടൊപ്പം തന്നെ കല ഈക്വലായിട്ട് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. കാരണം ഇപ്പോഴത്തെ കാലത്ത് എത്ര ഇതായാലും സ്വന്തമായിട്ട് ഒരു കൈത്തൊഴിൽ അറിഞ്ഞിരുന്നാൽ എപ്പോഴും ഗുണമായിരിക്കും. എന്തിനൊരു റീലെടുക്കുന്ന കുട്ടി പോലും ക്യാമറയെക്കുറിച്ച് അറിയാവുന്നവരാണ് ഇപ്പോൾ, ആ ഷോട്ടുകളെക്കുറിച്ചും ഒക്കെ. അതുപോലെ ഓരോ ചെറിയ കലകളും, ഇതൊക്കെ ഞാൻ കലയായിട്ട് കാണുകയാണ്. ഓരോ കലകളും അഭ്യസിക്കുന്നത് നല്ലതാണ്. നാളെ അതിനെക്കൊണ്ടായിരിക്കും ഗുണമുണ്ടാവുക. അതുകൊണ്ട് എപ്പോഴൊരു കൈത്തൊഴിൽ പഠിച്ചിരിക്കുന്നത് നല്ലതാണെന്നാണ് എല്ലാ കലാകാരന്മാരോടും പറയാനുള്ളത്.
തീർച്ചയായും. അപ്പോൾ Urmila Unni, all the very best. വളരെയധികം നന്ദിയുണ്ട് പുത്തൻപുലരിയിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. എന്തായാലും സജീവ രാഷ്ട്രീയ പ്രവർത്തകയായി മാറട്ടെ, കൂടുതൽ കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കട്ടെ Urmila Unni.
Thank you, thank you so much.
Yes, എന്തായാലും കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്ന പ്രമുഖ ചലച്ചിത്ര നടി ഊർമിള ഉണ്ണിയാണ് അവരുടെ വിശേഷങ്ങൾ ജനം ടിവിക്കൊപ്പം പങ്കുവച്ചത്.